ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ മീഡിയം സൈസിൽ വന്നേക്കുന്ന ഫസ്റ്റത്തെ ഒരു കളക്ഷൻ ആണ്. നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ കലങ്കാരി പ്രിന്റ് ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഡാർക്ക് കളറൊക്കെ ചൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു അടിപൊളി ചോയ്സും കൂടിയാണ് ഇത്. നല്ല കലങ്കാരി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഒരു മാംഗോ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ നോർമലി ചെയ്യുന്ന പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. മീഡിയം വന്നിട്ട് നമുക്കൊരു തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ നമ്മുടെ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. മെറൂൺ കളറിലുള്ള പൈപ്പിംഗ് ആണ് നമ്മൾ ഇതിന് ആഡ് ഓൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കലങ്കാരി പ്രിന്റിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് മീഡിയം വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഒരു റെഡ് ബ്ലൂ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ആഷ് കളറ് എല്ലാതും കൂടെ മിക്സ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത്. കലങ്കാരി പ്രിന്റ് ആണ്. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ഈ ഒരു ഫ്രോക്കിന് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നത് large size thirty sorry forty ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു റോസ് ഗോൾഡ് ഷെയ്ഡിൽ ഗ്രീൻ ഒരു മാംഗോ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്കിൽ ഇതാ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് അതിന്റെ എൻഡിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് നമ്മൾ മീഡിയം സൈസിലും same green shade dark green shade വന്നിട്ടുണ്ടായിരുന്നു. കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ നെക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന് നമ്മൾ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. കുറച്ച് ലെങ്ത് കുറഞ്ഞ കളക്ഷൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസിലാണ്. നമുക്ക് ലാർജിന്റെ ഒരു ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ആണ്. നെക്ക് വന്നിട്ട് നമുക്ക് ഫ്രില്ല് വെച്ചിട്ട് എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ചെറിയ ചെറിയ ഒരു പൈപ്പിംഗ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റോസ് ഗോൾഡ് ഷെയ്ഡിൽ തന്നെ, റോസ് ഗോൾഡ് അല്ല, ഒരു ആ ഒരു ഷെയ്ഡ് തന്നെ, അതിൽ നമുക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. കലങ്കാരി പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്തും നമുക്ക് കുറച്ച് കുറവാണ്, ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസിലാണ്. നമുക്ക് ക്രീം കളറിൽ ഒരു കലങ്കാരി റെഡ് കളർ ഒരു കലങ്കാരി പ്രിന്റ് വന്നേക്കുന്ന പാറ്റേൺ ആണ്. നെക്കിൽ ഇതാ ഫ്രിൽസ് വെച്ചിട്ടുണ്ട്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്കൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും കലങ്കാരി പ്രിന്റ് തന്നെയാണ്. നമുക്ക് ലാർജ് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് വന്നിട്ട് അതിന്റെ എൻഡിലായിട്ട് ഫ്രിൽസും ഫ്രിൽസിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് മാക്സിമം ലെങ്ത് ഉള്ള ഒരു ഫോർട്ടി സെവൻ നമ്മൾ ചെയ്യാവുന്ന ഒരു ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കലങ്കാരി പ്രിന്റിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഗ്രീൻ ഷെയ്ഡിൽ റെഡ് പീകോക്ക് ഷെയ്ഡിൽ വരുന്ന ചെറിയ ചെറിയ പ്രിന്റ് വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ലാർജ് വന്നിട്ട് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് കുറച്ച് കുറവായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ നമുക്കൊരു മെറൂൺ ഷെയ്ഡിലുള്ള ഒരു മാംഗോ ഡിസൈൻ ആണ് കലങ്കാരി പ്രിന്റ് ടൈപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് നെക്കിൽ മെറൂൺ ഷെയ്ഡിൽ വരുന്ന പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് വരുന്നത് ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ആഷ് കളറിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. മാംഗോ ഡിസൈൻ റെഡ് ഷെയ്ഡിലുള്ള മാംഗോ ഡിസൈൻ ആണ് ഈ ഒരു മെറ്റീരിയലിലും വന്നേക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു not attach ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ, പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് ബ്ലാക്ക് കളറിലുള്ള പൈപ്പിംഗ് ആണ് നമ്മൾ ഈ ഒരു ഫ്രില്ലിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസ് ആണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന സെയിം പാറ്റേണിൽ വരുന്നൊരു കളക്ഷൻ ആണ് നമുക്ക് എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കിൽ ഇതാ നമ്മൾ ഫ്രിൽസ് വെച്ചിട്ട് എൻഡിലായിട്ട് ഒരു black colour pipe sorry white colour പൈപ്പിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ബ്ലൂ ഷെയ്ഡിൽ ഒരു റെഡ് ഡിസൈൻ, മാംഗോ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. ബ്ലൂ എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ഇതിൽ വരുന്ന പ്രിന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ സോറി ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നമുക്ക് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. മാക്സിമം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് ഈ വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നമുക്കിതാ ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് നെക്കിന്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഒരു റോസ് ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന കലങ്കാരി പ്രിന്റ് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്കും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്ക് റോസ് ഗോൾഡ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇതിൽ നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലുള്ള കലങ്കാരി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. നെക്ക് ഇതാ കുറച്ച് ഭംഗിയിൽ നമ്മൾ ചെറിയ പ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള കളക്ഷൻ ആണ് ഡബിൾ എക്സൽ സൈസിൽ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ സോറി ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ വന്നിട്ട് നമുക്ക് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് മാക്സിമം ഒരു ഫോർട്ടി നയൻ വരെ ലെങ്ത് കിട്ടുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ക്രീം ഷെയ്ഡിൽ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. കലങ്കാരി പ്രിന്റിൽ കോഫി ഷെയ്ഡ് എല്ലതും കൂടെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു നെക്ക് പോർഷൻ ആണെങ്കിൽ നമുക്ക് മെറൂൺ ഷെയ്ഡിലുള്ള പൈപ്പിംഗ് ആണ് ഫ്രില്ലിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നുണ്ട്, സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു forty seven above forty eight above ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്കൊരു മാംഗോ ഡിസൈൻ ആയിട്ടാണ് റെഡ് ഷെയ്ഡിൽ മെറൂൺ ഷെയ്ഡിൽ വരുന്ന മാംഗോ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇപ്പൊ ഞാനിത് വേറെ ഇതേക്കുന്നതിന്റെ സെയിം പാറ്റേണിലുള്ള ഡബിൾ എക്സൽ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സെയിം നമ്മൾ ഫ്രിൽസും കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലെങ്ത്, ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസ് ആണ്. ഈ ഒരു ക്രീം ഷെയ്ഡിൽ ബ്ലൂ ഷെയ്ഡിലുള്ള മാംഗോ ഡിസൈൻ, കോഫി ബ്ലാക്ക് എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റോസ് ഗോൾഡ് ഷെയ്ഡിൽ ഒരു ബ്ലൂ കളറിലാണ് നമുക്ക് ഇതിന്റെ മാംഗോ ഡിസൈൻ കലങ്കാരി ഡിസൈൻ വന്നേക്കുന്നത്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷനും കൂടിയാണ്. നെക്കിൽ ഇതാ ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസ് തന്നെയാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ക്രീം ഷെയ്ഡിൽ റെഡ് ആൻഡ് കോഫി കോമ്പിനേഷനിൽ വരുന്നൊരു കലങ്കാരി പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ഇതിന്റെ ലെങ്ത് നമുക്കൊരു forty seven forty eight above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് റോസ് ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് സോറി ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ. നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത് കുറച്ച് കുറഞ്ഞ കളക്ഷൻ ആണ്, പഫ് സ്ലീവ് ആണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിൽ വരുന്ന ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കലങ്കാരി പ്രിന്റ് തന്നെയാണ്. ഇത് നമുക്ക് ട്രിപ്പിൾ എക്സൽ ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് വന്നേക്കുന്നത്. ലെങ്ത് നമുക്ക് മാക്സിമം ഒരു ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം ഓൾമോസ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷനും കൂടിയാണ്. മീഡിയം മുതൽ നമുക്കൊരു ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. രണ്ട് ഡിഫറെന്റ് ഡിസൈനിൽ വരുന്ന കലങ്കാരി പ്രിന്റിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോയിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.